മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഡമസ്കസിൽ ജീവിക്കുന്ന ആ കാലഘട്ടത്തിൽ ഒരു ദിവസം അദ്ദേഹം അവിടുത്തെ ഒരു പള്ളിയുടെ മുകളിൽ കയറുകയാണ്. എന്നിട്ട് ആ ജനങ്ങളെ വിളിച്ചു, യാ അഹ്ല ദിമഷ്ക്, അല്ലയോ ഡമസ്കസിലെ ആളുകളെ, ഇസ്മഉ മക്കാലത്ത് അഖില്ലക്കും നാസിഹ്, നിങ്ങൾക്ക് ഗുണകാംക്ഷയുള്ള, നിങ്ങളിൽ നന്മ ആഗ്രഹിക്കുന്ന ഒരു സഹോദരൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുകയില്ലേ? എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നു, ഫമാ ബാലുക്കും, എന്താണ് നിങ്ങളുടെ അവസ്ഥ? തജ്മഊന മാ ലാ തഅകുലൂൻ വതബ്നൂന മാ ലാ തസ്കുനൂൻ വതഅമുലൂന മാ ലാ തുദ്രികൂൻ. തിന്നു തീർക്കാൻ പറ്റാത്തതാണ് നിങ്ങളിവിടെ സമ്പാദിച്ചു വെച്ചിട്ടുള്ളത്. വതബ്നൂന മാ ലാ തസ്കുനൂൻ, താമസിക്കാൻ പറ്റാത്ത വീടുകളാണ് നിങ്ങൾ കെട്ടിയുണ്ടാക്കപ്പെടുന്നത്. വതഅമുലൂന മാ ലാ തുദ്രികൂൻ, നേടാൻ കഴിയാത്ത എത്രയോ ആഗ്രഹങ്ങളാണ്, പ്രതീക്ഷകളാണ് നിങ്ങൾക്കുള്ളത്. അഥവാ നമ്മുടെ ജീവിതത്തിൽ ഒരായുസ് കൊണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത അത്രയും സമ്പാദ്യം മനുഷ്യർ ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. വർഷക്കണക്കിന് കാലക്കണക്കിന് താമസിക്കാനുള്ള വീടുകളാണ് മനുഷ്യരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നേടാൻ കഴിയാത്ത എത്രയോ സ്വപ്നങ്ങൾക്ക് പിന്നാലെയാണ് മനുഷ്യർ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വക്കത് കാന മൻ കാന കബുലക്കും ജമഉ കസീറ, നിങ്ങളുടെ മുമ്പുള്ള മുൻഗാമികളായ പല ആളുകൾ അവരെത്രയോ കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടിയ ആളുകളായിട്ടുണ്ട്. വബനൗ ശദീദ, അവർ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി. വ അമ്മിലു ബഈദ, വിദൂരമായ എത്രയോ സ്വപ്നങ്ങൾ അവർ നെയ്തുകൂട്ടി. വമാത്തു ഖരീബ, അവർ സമീപസ്ഥമായി മരണപ്പെടുകയും ചെയ്തു. ഫഅസ്ബഹത അമാലുഹും ബൂറ, പ്രഭാതത്തിൽ അവരുടെ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞുപോയി. വമസാകിനുഹും ഖുബൂറ, അവരുടെ വീടകങ്ങൾ ശ്മശാന ഭൂമികളായി. വ അമലുഹും ഗുറൂറ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം വഞ്ചിതരാക്കപ്പെടുന്ന രൂപത്തിലായി. അല, നിങ്ങളറിയണം, വഇന്ന ആദം വസമൂദ കാനൂ ഖദ് മലഉ ബൈന ബുസ്റ വഅദൻ, അഥവാ ആദ് സമൂദ് ഗോത്രങ്ങൾ വടക്ക് ഇറാനിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബുസ്രയുടെയും തെക്ക് യമനിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അദനിന്റെയും ഇടയിൽ എമ്പാടും ഒരുമിച്ച് കൂട്ടിയ ആളുകളാണ്. അംവാലൻ, അതിലവരുടെ സമ്പത്തുണ്ട്. വ ഔലാദൻ, അവരതിൽ അവരുടെ സന്താനങ്ങളുണ്ടായിരുന്നു. വനിഅമൻ, അതല്ലാത്ത അനുഗ്രഹങ്ങളും അവർ നേടിയിട്ടുണ്ടായിരുന്നു. ഫമയ്യസ്തരി മിന്നി മാ തറക്കു ബിദിർഹമൈൻ, പിന്നെ ആരാണ് അവർ വിട്ടേച്ചു പോയതിനെ ഒരു രണ്ട് ദിർഹം കൊടുത്തു വാങ്ങിക്കുക എന്നാണ് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു അവിടെ ചോദിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളമാണ് കാണേണ്ടത് എന്നും നമുക്ക് പ്രതീക്ഷയായി എന്താണ് ഉണ്ടാകേണ്ടത് എന്നതിനെ സംബന്ധിച്ചും വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. നമ്മുടെ മുൻഗാമികളായ മനുഷ്യർ സമ്പത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും എല്ലാവിധ സുഖങ്ങളുടെയും പറുദീസകൾ ജീവിച്ച മനുഷ്യരാണ്.
പക്ഷെ അവരെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നത് അവർ മരണപ്പെട്ടു എന്നൊരു വാചകത്തിൽ അവസാനിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും പറഞ്ഞത്, ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ വലിപ്പം പോലും ഈ ദുനിയാവിന് നിങ്ങൾ കൊടുക്കേണ്ടതില്ല എന്നാണ്. ഒരു മനുഷ്യൻ തൻ്റെ വിരൽ സമുദ്രത്തിൽ മുക്കിയിട്ട് ആ വിരലൊന്ന് എടുത്തു നോക്കിയാൽ എന്താണോ അതിലുണ്ടാവുക, അതാണ് ഈ ദുനിയാവ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി.